യുദ്ധം ലോകത്തിന് നഷ്ടങ്ങളും നാശങ്ങളും മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ പിറക്കുന്നതിന് മുന്നേ മരിക്കേണ്ടി വരുന്നതും ജനിച്ചുടനെ മരണം പുൽകിയ കുരുന്നുകളുമൊക്കെ നിരവധിയാണ്. ഇപ്പോഴിതാ മരണം കൺമുന്നിലെത്തിയപ്പോൾ ഒരു 6 വയസ്സുകാരി റെഡ് ക്രസന്റ് പ്രവർത്തകരെ ഫോണിൽ വിളിച്ച് രക്ഷിക്കണേയെന്നും രക്ഷിക്കാൻ വരാമോ എന്നും അഭ്യർത്ഥിച്ച ഒരു വാർത്തയാണ് ലോകത്തെ മുഴുവൻ വേദനിപ്പിക്കുന്നത്. കഴിഞ്ഞ 29-നാണ് ഗസയിൽ റെഡ് ക്രസന്റ് പ്രവർത്തകരെ തേടി 6 വയസ്സുകാരി ഹിന്ദ് രജബിന്റെ ഫോൺ വിളിയെത്തിയത്. ഗസ സിറ്റിയിലെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ സൈന്യം അന്ത്യശാസന നൽകിയതിനു പിന്നാലെ വീട്ടിൽ നിന്നും അമ്മായിക്കും അമ്മാവനും കസിൻസിനുമൊപ്പം കാറിൽ രക്ഷപ്പെട്ടു പോകുകയായിരുന്നു രജബ്. എന്നാൽ ഇതിനിടെയാണ് യാത്രാമധ്യേ ഇസ്രയേൽ സൈന്യത്തിന്റെ യുദ്ധ ടാങ്കും ഹിന്ദ് രജബ് സഞ്ചരിച്ച കാറും നേർക്കുനേർ വന്നത്. പേടിച്ചുപോയ രജബ് ഫോണെടുത്ത് റെഡ് ക്രസന്റ് പ്രവർത്തകരെ വിളിച്ചു. ഫോണെടുത്ത ഉടനെ ഒന്ന് വരുമോ, എന്നെ രക്ഷിക്കുമോ, എനിക്ക് വല്ലാതെ പേടിയാകുന്നു എന്നാണ് ആ കുരുന്ന് പറഞ്ഞത്. ടാങ്ക് എന്റെ തൊട്ടടുത്തു തന്നെയാണുള്ളത്, അത് അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് വിറയാർന്ന ശബ്ദത്തിൽ രജബ് പറഞ്ഞു. ഉറക്കെ പറയാമോ എന്ന് റെഡ് ക്രസന്റ് പ്രവർത്തക റാണ ചോദിച്ചെങ്കിലും ഭയം കൊണ്ട് രജബിന്റെ വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങിപ്പോകുകയായിരുന്നു. വളരെ അടുത്താണോ ടാങ്ക് ഉള്ളത് എന്ന ചോദ്യത്തിന് അതെ, വളരെ വളരെ അടുത്താണ്, എന്നെ ഒന്ന് രക്ഷിക്കാമോ, എനിക്ക് പേടിയായിട്ട് വയ്യ എന്നാണ് രജബ് പറഞ്ഞത്. ആ ഫോൺ കോൾ തുടരുകയല്ലാതെ റാണയ്ക്കപ്പോൾ മറ്റൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. പിന്നാലെ കോൾ നിലച്ചു. ഫോൺ കോളിന്റെ ഉറവിടം കണ്ടെത്താൻ റെഡ് ക്രസന്റ് പ്രവർത്തകർ പാഞ്ഞു. അവിടെ എത്തിയപ്പോൾ രജബ് സഞ്ചരിച്ച കാർ കണ്ടു. ആ കാറിൽ കണ്ടെത്തിയ 6 മൃതദേഹങ്ങളിൽ ഒന്ന് രജബിന്റേതായിരുന്നു. വെടിയേറ്റ് മരിച്ച നിലയിലായിരുന്നു അവൾ. കാറും ടാങ്കും വഴിയിൽ നേർക്കുനേർ വന്നപ്പോൾ സൈന്യം വെടിയുതിർക്കുകയായിരുന്നു. അവസാന നിമിഷമെങ്കിലും തന്നെ രക്ഷിക്കാൻ ആരെങ്കിലും എത്തുമെന്ന് പ്രതീക്ഷിച്ചാണ് രജബ് റെഡ് ക്രസന്റ് പ്രവർത്തകരെ ബന്ധപ്പെട്ടത്. പക്ഷേ അവളുടെ പ്രതീക്ഷകൾക്ക് നിമിഷങ്ങളുടെ ആയുസ് പോലും ഉണ്ടായില്ല. ഗസയിൽ കണ്ണീരോർമ്മയായി രജബ് എന്ന പൊന്നോമന കൂടി മാറി.